ചിലർ ചോക്ക് കഴിക്കുന്നതിനുള്ള ആസക്തി പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ചോക്ക് കഴിക്കാൻ തോന്നുന്നതിന് പ്രധാനമായും നിരവധി കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പൈക്ക എന്ന അവസ്ഥയാണ്. ഭക്ഷണയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കാൻ തോന്നുന്ന ഒരു തരം അവസ്ഥയാണിത്. ചോക്ക്, മണ്ണ്, പേപ്പർ, ഐസ്, കളിമണ്ണ്, മുടി, ചാരം തുടങ്ങിയ വസ്തുക്കളോടുള്ള അമിതമായ ആസക്തി ഇതിൽ ഉൾപ്പെടുന്നു. ചോക്ക് കഴിക്കാനുള്ള ഈ ആസക്തിയെ കാൽക്കോഫാഗിയ എന്ന് പറയാറുണ്ട്. ചോക്ക് കഴിക്കുന്നതിനുള്ള കാരണം ശരീരത്തിൽ ചില പോഷകങ്ങൾ, പ്രത്യേകിച്ച് ഇരുമ്പ്, കാൽസ്യം അല്ലെങ്കിൽ സിങ്ക് എന്നിവയുടെ കുറവ് മൂലമാണ്. കടുത്ത മാനസിക സമ്മർദ്ദം എന്നിവയുള്ളവർക്കും ചോക്ക് കഴിക്കാനുള്ള പ്രവണത കണ്ടേക്കാം. കുട്ടികളിലും ഈ പ്രവണത കണ്ടുവരാറുണ്ട്. കടലാസ്, മണ്ണ്, പെൻസിൽ തുടങ്ങിയ ഭക്ഷ്യേതര വസ്തുക്കളും കുട്ടി കഴിക്കുന്നുണ്ടെങ്കിൽ അത് പൈക്കയുടെ പ്രാരംഭ ലക്ഷണമായിരിക്കാം. വളരെ അപൂർവമായി വലിയ അളവിൽ ചോക്ക് കഴിക്കുന്നത് കുടലിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചോക്കിന്റെ പരുപരുത്ത ഘടന കാരണം പല്ലുകളുടെ ഇനാമലിന് തേയ്മാനം സംഭവിക്കുകയും പല്ലുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. കൃത്യസമയത്ത് ശരിയായ രോഗനിർണയവും ചികിത്സയും ഈ അവസ്ഥയ്ക്ക് പ്രധാനമാണ്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.